ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. അഭിമാനമായി ആത്മനിർഭർ ഭാരത്. ഒരു രാജ്യം സ്വയം പര്യാപ്തമാകുമ്പോഴാണ് അതിന്റെ വികസന കുതിപ്പിന് ആക്കം കൂടുന്നത്. വികസിത ഭാരതത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ അഥവാ സ്വാശ്രയ ഇന്ത്യ പദ്ധതി. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ആഭ്യന്തര ഉൽപാദനം, നവീകരണം, സംരംഭകത്വം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആഗോള വിപണിയിലെ ഏറ്റക്കുറച്ചിലുകളെ അതിജീവിക്കുന്ന സ്വയം പര്യാപ്തമായ ഒരു സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റുക എന്നതാണ് ഈ ദർശനത്തിന്റെ ലക്ഷ്യം. സാങ്കേതികവിദ്യ, ഉൽപാദനം, കൃഷി, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകൾ വികസനത്തിൽ അത്യന്താപേക്ഷിതമാണ്. തദ്ദേശീയമായ നവീകരണവും ഉൽപാദനവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇറക്കുമതി കുറയ്ക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും. കോവിഡ്-19 മഹാമാരിക്കാലത്ത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുക എന്ന ഉദ്ദേശത്തോടെ 2020 മെയ് 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച സമഗ്ര സാമ്പത്തിക ഉത്തേജക പാക്കേജാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെയും ഇറക്കുമതി ആശ്രയത്വം കുറയ്ക്കുന്നതിലൂടെയും വിവിധ മേഖലകൾക്ക് പിന്തുണ ലഭ്യമാക്കി സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിലൂടെയും ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ ലക്ഷ്യമിടുന്നത്. 2020-ൽ കോവിഡ് പ്രതിസന്ധി സമയത്ത് ആത്മനിർഭർ ഭാരത് അഭിയാനിലൂടെ രാജ്യത്തിന്റെ വികസന യാത്രയ്ക്ക് ഊർജം പകരാനായി 20 ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്.
ये पैकेज भारत की जीडीपी का करीब करीब 10% है। 20 लाख करोड़ रुपए का ये पैकेज 2020 में देश की विकास यात्रा को, आत्मनिर्भर भारत अभियान को एक नई गति देगा।
ആത്മനിർഭർ ഭാരത് എന്ന ദർശനത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ 2021-22 കാലയളവിലെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. നിരവധി സാമ്പത്തിക പാക്കേജുകൾ ഉൾപ്പെടെ ആത്മനിർഭർ സ്വസ്ഥ് ഭാരത് യോജനയുടെ പ്രഖ്യാപനവും നടത്തി. ദേശീയ ആരോഗ്യ ദൌത്യത്തിന് പുറമെയുള്ള പദ്ധതിക്കായി 64,180 കോടി രൂപ 2025-26 സാമ്പത്തിക വർഷം വരെ നീക്കിവെക്കുകയും ചെയ്തു.
A new centrally Sponsored scheme, PM Atmanirbhar Swasth Bharat Yojana, will be launched with an outlay of about 64,180 crores over 6 years. This will develop capacities of primary, secondary and tertiary care health systems, strengthen existing national institutions and create new institutions to cater to detection and cure of new and emerging diseases.
79-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ പ്രതിരോധം, സാങ്കേതികവിദ്യ, ഊർജം, ബഹിരാകാശം, ഉൽപാദനം എന്നീ മേഖലകളിലെ ഇന്ത്യയുടെ പുരോഗതി ചൂണ്ടിക്കാട്ടി വികസിത ഭാരതത്തിന്റെ പ്രധാന അടിത്തറകളിലൊന്നാണ് ആത്മനിർഭർ ഭാരത് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഭീഷണികളെ നേരിടുന്നതും സ്വാശ്രയത്വത്തെ രാജ്യത്തിന്റെ ശക്തിയുടെയും അന്തസ്സിന്റെയും അടിത്തറയാക്കുന്നതും 2047-ഓടെ വികസിത ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ പ്രധാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആത്മാഭിമാനത്തിന്റെ സുപ്രധാന മാനദണ്ഡം സ്വയം പര്യാപ്തതയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आत्मसम्मान की सबसे बड़ी कसौटी आज भी उसकी आत्मनिर्भरता है। विकसित भारत का आधार भी है आत्मनिर्भर भारत। साथियों, हमने ऑपरेशन सिंदूर में देखा है मेड इन इंडिया की कमाल क्या थी। मेड इन इंडिया की शक्ति हमारे हाथ में थी, सेना के हाथ में थी। इसलिए बिना चिंता, बिना रुकावट, बिना हिचकिचाहट हमारी सेना अपना पराक्रम करती रही।
കോവിഡ് മഹാമാരിയോടുള്ള രാജ്യത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായി വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനുകളും കോവിൻ പോലുള്ള പ്ലാറ്റ്ഫോമുകളും ആഗോളതലത്തിൽ ദശലക്ഷക്കണക്കിന് ജീവനാണ് രക്ഷിച്ചത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നവീകരണ മനോഭാവം വികസിപ്പിക്കാൻ അദ്ദേഹം രാഷ്ട്രത്തോട് അഭ്യർത്ഥിച്ചു. പാരമ്പര്യത്തെ ആദരിക്കുകയും പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ശത്രുവിന്റെ പ്രതിരോധ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളെ നിർവീര്യമാക്കുന്നതിനും ഇന്ത്യയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള മിഷൻ സുദർശൻ ചക്രയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. ഏതൊരു ഭീഷണിക്കും ദ്രുതഗതിയിലുള്ളതും കൃത്യവും ശക്തവുമായ പ്രതികരണം ഉറപ്പാക്കുന്ന തന്ത്രപരമായ നീക്കങ്ങളോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത സൂചിപ്പിക്കുന്നതാണ് ദൌത്യം. ആത്മനിർഭർ ഭാരതിലൂടെ കരുത്താർജിച്ച ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം ലോകത്തിനു മുന്നിൽ ശക്തമായ നിലയിൽ എത്തി നിൽക്കുന്നു എന്നത് അഭിമാനകരമാണ്. തദ്ദേശീയമായി ഉപകരണങ്ങൾ നിർമ്മിച്ച് പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാവുക മാത്രമല്ല, ലോകത്തിനു തന്നെ സുരക്ഷ നൽകാൻ കഴിവുള്ള രാജ്യമായി നമ്മൾ മാറിയിരിക്കുകയാണ്. പ്രതിരോധ മേഖലയിലെ വിദഗ്ധൻ റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ ഭുവനേന്ദ്രൻ നായർ വാർത്താ തരംഗിണിയോട്.
നമ്മുടെ രാജ്യത്തുണ്ടാക്കിയിരിക്കുന്ന ഈ വെപ്പൺസ് മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മുന്നോടിയായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതോടുകൂടി നമ്മുടെ ആൾക്കാർക്ക് ജോലി കിട്ടാനും നമ്മുടെ ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കാനും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇവിടെ തന്നെ കിടക്കുകയും നമ്മുടെ സാധനങ്ങൾ നമുക്ക് തന്നെ നമ്മുടെ രീതിയിൽ അത് ഉണ്ടാക്കി നമുക്കിപ്പം HAL തേജസ് എന്ന് പറഞ്ഞിട്ടൊരു എയർക്രാഫ്റ്റ് കാരിയർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അർജുൻ എന്ന് പറയുന്ന ഒരു മെയിൻ ബാറ്റിൽ ടാങ്ക് ഉണ്ട്. അത് നമ്മൾ DRDO ആണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബ്രഹ്മോസ് മിസൈൽ സൂപ്പർസോണിക് മിസൈലാണ്, ക്രൂസ് മിസൈൽ. അത് ഇൻഡോ റഷ്യൻ ജോയിന്റ് വെഞ്ചറായിട്ട് അതിന്റെ ക്രൂസ് മിസൈൽസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മളത് നേവിയിലും ആർമിയിലും എയർഫോഴ്സിലും ഈക്വൽ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മിസൈലായിട്ട് അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. INS Vikrant ആണെങ്കിൽ INS Vikrant ഒരു എയർക്രാഫ്റ്റ് കാരിയറാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള എയർക്രാഫ്റ്റ് കാരിയറാണ്. INS Arihant, പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ വെപ്പൺ സിസ്റ്റംസും ന്യൂക്ലിയർ സബ്മറൈൻസിൽ ഉപയോഗിക്കേണ്ട കാരണം INS Arihant ഒക്കെ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഇന്ത്യയിൽ തന്നെ അത് 2016 ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നീലഗിരി ക്ലാസ്സിലും വാർഷിപ്സിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഡൊമസ്റ്റിക് കൺസ്ട്രക്ഷൻ, ഒരു കൺവെൻഷണൽ അറ്റാക്കിലും സബ്മറൈൻസും ബിൽഡപ്പിലും ഒക്കെ ഉപയോഗിക്കുന്നത് അത് നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റീഎൻഫോഴ്സ്ഡ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് ഷിപ്പ് ബിൽഡിംഗ് കപ്പാസിറ്റി നമുക്ക് ഇന്ത്യക്ക് കൈവന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. നമ്മൾ മറ്റുള്ള രാജ്യത്തിനെ ഡിപ്പെൻഡഡ് ആയിരുന്നത് നമ്മളിപ്പം ഇന്ത്യൻ ആയിട്ട് തന്നെ ഇൻഡിജിനസ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പൊട്ടൻഷ്യൽ വർദ്ധിപ്പിക്കാനും നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടുപോകാനും സാധിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു. മറ്റുള്ള രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. പല രാജ്യങ്ങളിൽ നിന്നും ബ്രഹ്മോസ് മിസൈലിനും നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതോടുകൂടി നമ്മളെ വെപ്പൺ സിസ്റ്റംസിനെ കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്.
ബഹിരാകാശ മേഖലയിലും രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത ISROയിൽ തുടങ്ങി മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എത്തി നിൽക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്ന വോക്കൽ ഫോർ ലോക്കൽ, ആഗോളതലത്തിൽ ഈ പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെ പ്രചാരണത്തിന് ഊന്നൽ നൽകുന്ന ലോക്കൽ ഫോർ ഗ്ലോബൽ തുടങ്ങിയ മുദ്രാവാക്യങ്ങളിൽ അധിഷ്ഠിതമാണ് ആത്മനിർഭർ ഭാരത് സംരംഭത്തിന്റെ പ്രവർത്തനങ്ങൾ. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രതിരോധം, ബഹിരാകാശം, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ആത്മനിർഭർ ഭാരത് അഭിയാനിലൂടെ നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ജനങ്ങൾക്കായി ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയോളം കൃഷിയെ ആശ്രയിച്ചാണ് ഉപജീവനം നടത്തുന്നത്. കോവിഡ് കാലത്ത് ഭക്ഷ്യലഭ്യത ഉറപ്പാക്കുന്നതിൽ നമ്മുടെ കർഷകർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സ്വാശ്രയ ഭാരതത്തിലേക്കുള്ള ഒരു സുപ്രധാന മേഖലയും കൃഷി തന്നെ. ഇടുക്കി വെള്ളിയാമറ്റം പഞ്ചായത്തിലെ കർഷക ഇന്ദു.
സെൻട്രൽ ഗവൺമെന്റിന്റെ നടപ്പിലാക്കി വരുന്ന ഒട്ടേറെ പദ്ധതികളുടെ ഗുണഭോക്താവ് കൂടിയാണ് ഞാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയും KCC പ്രകാരം ലഭിക്കുന്ന കാർഷിക ലോണും ഗരീബ് കല്യാൺ യോജന പ്രകാരമുള്ള ഭക്ഷ്യധാന്യ ലഭ്യതയും. ഈ പദ്ധതികളെല്ലാം എൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധി നേരിട്ട കാലഘട്ടങ്ങളിൽ എനിക്ക് ഉപകാരപ്പെട്ട പദ്ധതികളാണ്. ദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനേറ്റവും ഉതകുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെട്ട ഒരു പദ്ധതിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതിൻ്റെയും ഒരു ഗുണഭോക്താവാണ് ഞാൻ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംരംഭം തുടങ്ങുന്നതിന് PMEGP പോലുള്ള പദ്ധതിയും പ്രയോജനപ്പെട്ടിട്ടുണ്ട്.
കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറിയാൽ മാത്രമേ സ്വാശ്രയ ഇന്ത്യ എന്ന ദർശനത്തിന് പൂർണ്ണത വരികയുള്ളൂ.
സ്ത്രീകളെ ശക്തിപ്പെടുത്തുന്നതിലൂടെ കുടുംബത്തെയും സമൂഹത്തെയും മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, മുദ്രാ യോജന, വനിതാ സ്വയം സഹായ സംഘങ്ങൾ ഇവയെല്ലാം സ്ത്രീകളെ സ്വന്തം കാലിൽ നിൽക്കാൻ സഹായിക്കുന്നവയാണ്. സ്ത്രീകൾക്ക് സ്വാശ്രയത്വമേകുന്ന തൊഴിലുറപ്പ് പദ്ധതി സ്വാശ്രയ ഭാരതത്തിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ സഹായകമായി. ജൻധൻ അക്കൗണ്ടുകളിലെ വർധന അത് സാധൂകരിക്കുന്നു. സംരംഭകയായ അഞ്ജു പോൾ.
എന്നെ സംബന്ധിച്ച് 2 പ്രാവശ്യം മുദ്രാ ലോൺ എടുത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ചെറിയൊരു സംരംഭമുണ്ട്. ആ സംരംഭത്തിന് വേണ്ടി ഞാൻ മുദ്രാ ലോണിനെയാണ് ഡിപ്പെൻഡ് ചെയ്ത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് തനിക്ക് ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ മുദ്രാ ലോൺ ലഭ്യമാണല്ലോ, ബാങ്കുമായി സംസാരിക്കുമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ബാങ്കിൽ ചെന്നിട്ട് ബാങ്കിനോട് ആവശ്യപ്പെട്ടത് എനിക്കൊരു ചെറിയ തുകയാണ്, വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ലായിരുന്നു. ചെറിയൊരു പ്രോജക്റ്റ് കൊടുക്കാൻ പറഞ്ഞു. ആ പ്രോജക്റ്റ് നൽകി. അതുവഴി എനിക്ക് 1 ലാക്ക് റുപ്പി ഏതാനും ദിവസത്തിനകം തന്നെ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു നല്ല സംരംഭം തുടങ്ങാൻ, അത് വളരെയധികം വിജയത്തിലേക്ക് എത്തിക്കുവാനും എനിക്ക് സാധിച്ചു. രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഞാൻ ബാങ്കിനെ സമീപിച്ച് ഒരു പ്രാവശ്യം കൂടെ മുദ്രാ ലോൺ പ്രയോജനപ്പെടുത്തിയതാണ്. സ്ത്രീകൾക്ക് പലിശ നിരക്ക് വളരെ കുറവായതിനാൽ തിരിച്ചടവ് വളരെ ഈസിയാണ്. ഈ പദ്ധതി വഴി ലോൺ എടുത്ത വ്യക്തി എന്ന നിലയിൽ ഈ 2 പദ്ധതികളും സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ, സാമ്പത്തിക സുരക്ഷ എന്നീ മേഖലയിൽ വലിയൊരു കരുത്താണ്. ഇങ്ങനെയുള്ള പദ്ധതികളിലൂടെ സ്ത്രീകൾ സമൂഹത്തിന്റെ മുന്നേറ്റത്തിന് സജീവ സംഭാവന നൽകുകയാണ്. ഈ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ പലർക്കും സത്യം പറഞ്ഞാൽ അറിയില്ല. എനിക്കറിയാവുന്ന എല്ലാ സ്ത്രീകളോടും ഞാൻ വളരെ ജീവിതം ബുദ്ധിമുട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ നിൽക്കുന്ന സ്ത്രീകളോട് ഞാൻ ഈ പദ്ധതികളെക്കുറിച്ചും അവർക്ക് ബാങ്കിനെ സമീപിച്ചത് സംസാരിക്കാനുള്ളതിനെക്കുറിച്ചുമൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെ പല എൻ്റെ ഫ്രണ്ട്സും ലോൺ എടുക്കുകയും ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ 2 പദ്ധതികളും പ്രധാനമന്ത്രി ജൻധൻ യോജനയും മുദ്രാ ലോൺ പദ്ധതിയും സ്ത്രീകളെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാണ്.
സ്വാശ്രയ ഇന്ത്യയിലേക്കുള്ള മറ്റൊരു പ്രധാന വഴിയും സ്ത്രീകളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. നൈപുണ്യാധിഷ്ഠിത പഠനത്തിൽ കേന്ദ്രീകരിക്കുന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ സ്വാശ്രയ ഇന്ത്യക്ക് കരുത്തുപകരുന്നവയാണ്. Startup India, Atal innovation mission എന്നിവയിലൂടെ യുവജനങ്ങളെ വികസനോന്മുഖമായി ചിന്തിക്കാനും നൂതന ആവിഷ്കാരങ്ങൾ നടത്താനും പ്രേരിപ്പിക്കുന്നു. 2014-ൽ ആരംഭിച്ച മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിലൂടെ നിരവധി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആത്മനിർഭർ ഭാരത് അഭിയാനിലൂടെ പ്രാദേശിക വ്യവസായങ്ങളെ പിന്തുണയ്ക്കാനും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപം നടത്താനും പൌരന്മാർക്ക് കഴിയും. സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ മേരി ജോർജ്.
വികസനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, മൂലധന നിക്ഷേപം ഉണ്ടാകണം. അപ്പോൾ ഈ വലിയ തോതിൽ മൂലധന നിക്ഷേപം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? Is of doing business മെച്ചപ്പെടണം. Is of doing business മെച്ചപ്പെടുന്നതിൽ ആദ്യ ബജറ്റ് മുതൽ മോദി ഗവൺമെൻറ് വലിയ ഊന്നൽ കൊടുത്തിരുന്നു. എല്ലാത്തരം വ്യവസായത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള എല്ലാ തരം അസൗകര്യങ്ങളും കുറഞ്ഞ് കുറഞ്ഞ് ലോജിസ്റ്റിക് കോസ്റ്റ് കുറയും. അതായത് വ്യവസായം നടത്തിക്കൊണ്ട് പോകാനുള്ള വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അതിനെയാണ് നമ്മൾ is of doing business എന്ന് പറയുന്നത്. മൂലധന നിക്ഷേപം ഇന്ത്യക്കകത്ത് നിന്ന് മാത്രമല്ല പുറത്തുനിന്നും ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ എടുത്തു നീക്കി കോർപ്പറേറ്റ് ഇൻകം ടാക്സ് 30% നിന്ന് 20% കുറച്ചു. അങ്ങനെ വരുമ്പോഴേക്കും ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിക്കുക, തൊഴിൽ വർദ്ധിക്കുക, അങ്ങനെ ഗ്രോത്തിലേക്ക് ഉള്ള ഒരു എടുത്തുചാട്ടം, അതിനുള്ള ഒരു സാധ്യത വികസിത് ഭാരതത്തിലേക്കുള്ള വലിയൊരു എടുത്തുചാട്ടമായിട്ട് അത് മാറും.
ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുന്നതിൽ കൂട്ടായ പ്രവർത്തനവും അതിലെ ഓരോ ചെറിയ ചുവടും പ്രധാനമാണ്. കളിപ്പാട്ടം മുതൽ പ്രതിരോധ മേഖലയിൽ ആവശ്യമായ ഉപകരണങ്ങൾ വരെ തദ്ദേശീയമായി നിർമ്മിച്ചുകൊണ്ട് ആത്മനിർഭർ ഭാരത് അഭിയാനിലൂടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന നമ്മുടെ രാജ്യത്തെ ലോകരാജ്യങ്ങൾ വിസ്മയത്തോടെ നോക്കിക്കാണുകയാണ്. സ്വാശ്രയ ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിലൂടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിൽ പങ്കാളികളാകാൻ ഓരോ പൗരനും സാധിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിച്ചത് സുവർണ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.